അന്താരാഷ്ട്ര ഗവേഷകനും ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ പി വി മോഹനന്റെ സ്മരണാർത്ഥം ചെറുകുനിലെ മഹാത്മാ സേവാഗ്രാം ഏർപ്പെടുത്തിയ പ്രഥമ എൻഡോമെന്റ് പുരസ്കാരം പ്രൊഫസർ ഡോക്ടർ വി പി സമീർകുമാറിന് അവാർഡ് വിതരണം കാസർഗോഡ് സെൻട്രൽ പ്ലാന്റേഷൻ കോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ കെ ബി ഹെബ്ബാർ സമ്മാനിച്ചു അന്താരാഷ്ട്ര ഗവേഷകനും ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ പി വി മോഹനൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് അന്തരീക്ഷം ശാസ്ത്രജ്ഞന്മാരിൽ കേന്ദ്ര സർക്കാരിന്റെ ഉന്നത കിരീടമുള്ള ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം കോവിഡ് വാക്സിൻ ഗുണപരിശോധനയ്ക്കായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച അഞ്ചംഗ വിദഗ്ധ സമിതിയിലെ അംഗവുമായിരുന്നു അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ചെറുകുന്നിലെ മഹാത്മാ സേവാഗ്രാമം ഏർപ്പെടുത്തിയ പ്രഥമ എൻഡോമെൻ്റ് പുരസ്കാരത്തിന് യൂണിവേഴ്സിറ്റി ഓഫ് കേരള ജിനോമിക് സയൻസ് വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ വി ബി കുമാറാണ് അർഹനായത് പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കാസർകോട് സെൻട്രൽ പ്ലാന്റേഷൻ കോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ കെ ബി ഹെബ്ബാർ സമ്മാനിച്ചു May his, whatever that sacrifice he has made, whatever that story we are talking about today, that let us, I think let us get inspired because now you have instituted an award. Every year it will be given. I think let us get inspired how to achieve, how to aim higher, how to work hard and let us believe in transforming our power through the dedication. I think if that is done, I think that is the great commemoration. We would be doing a personality like Dr. B.P. Mohanan, who has sacrificed so much for this country, I think it is worth remembering. I think in that context, once again, I congratulate the Mahatma Seva Gram Trust for having instituted this award. ചെറുകുന്ന് പ്രസന്നകലാസമിതി ടാഗോർ നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മഹാത്മാ സേവഗ്രാം മേഖലാ സമിതി ചെയർമാൻ രാജേഷ് പാലങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു കണ്ണൂർ സർവകലാശാല പരിസ്ഥിതി പഠന വിഭാഗം മുൻ ഡയറക്ടർ ഡോക്ടർ ഗലീൽ ചൊവ്വ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള അസിസ്റ്റന്റ് പ്രൊഫസർ ജാസ്മിൻ എം ഷാ സതീഷ് കടാങ്കോട്ട് ടി സി ഗംഗാധരൻ എ കെ കുഞ്ഞിക്കണ്ണൻ എം നാരായണൻ എ വി സിദ്ദിഖ ദിനു മൊട്ടമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി